അപ്പൊ അതിൽ പ്രധാനമായിട്ടും പ്രാക്ടീസിങ് ആയുർവേദിക് ഡോക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു സെഗ്മെന്റിനാണ് അതിനകത്ത് ഏറ്റവും വലിയ. പിന്നെ യുനാനി ഫിസിഷ്യൻസ്, ഇവർക്കെല്ലാം പലപ്പോഴും പല നല്ല വലിയ ഹോസ്പിറ്റലിലെയും ഡയഗ്നോസിസിനും കറക്ഷനും വേണ്ടി ഉള്ള വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഇൻപുട്സ് കൊടുക്കുന്നത് മിക്കവാറും കമ്പൗണ്ടേഴ്സും അറ്റൻഡേഴ്സും. അവരുടെ അത്രയും പരിചയമുള്ള ഒരു കാഷ്വാലിറ്റി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറും കാഷ്വാലിറ്റി ഫസ്റ്റ് സൈറ്റിൽ കാണുന്നില്ല. ഫസ്റ്റ് സൈറ്റിൽ it is the attender, അല്ലേ? പിന്നെ ആ ഒരു ഫ്രാന്റിക് അറ്റ്മോസ്ഫിയർ, വളരെ റാപ്പിഡ് ആയിട്ടുള്ള ആക്ഷൻ, അതും മെറ്റിക്കുലസ്, ഇത് നിർവഹിക്കുന്നതും പാരാമെഡിക്കൽ സ്റ്റാഫാണ്. ആദ്യത്തെ കെയർ. അതിപ്പോ എൻ്റെ മകള് മരിച്ച ആക്സിഡന്റിൽ എൻ്റെ ഭാര്യയ്ക്ക് കിട്ടിയ കെയർ എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് അല്ല കൊടുത്തത്. കാഷ്വാലിറ്റിയിൽ ഈ ട്രോളി പുള്ളി ചെയ്ത, സ്ട്രെച്ചർ കൊണ്ടുപോകുന്ന ട്രോളി പുള്ളി ചെയ്ത ആള് വരെ ഒരു ശുശ്രൂഷകനായി മാറുന്ന പെരുമാറ്റം, ആ പെരുമാറ്റത്തിന് മൂല്യമുണ്ടെന്നാണ് ആ അമെൻമെന്റ് കൽപ്പിച്ചത്. അപ്പൊ ബംഗാളിലും മറ്റുമൊക്കെ അങ്ങനെ കടൽ പോലെ കിടക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഡോക്ടേഴ്സ് ആരും പല ദൂരത്തിലേക്കും ആഴത്തിലേക്കും എത്താറേയില്ല. അതിന് പണ്ട് ഈ മെഡിക്കൽ സമ്പ്രദായം തുടങ്ങിയ കാലത്ത് അപ്പോത്തിക്കരി എന്ന് അങ്ങനെയുള്ള പരിപാലകരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം മിക്കവാറും കമ്പൗണ്ടേഴ്സ് ആയിരുന്നു. മരുന്നിങ്ങനെ കലക്കി കൊടുക്കുക, അല്ലെ? മിക്സ്ചർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഞാനൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ട്. ഭയങ്കരമായ പനിയൊക്കെ വരുന്ന സമയത്ത് കുടിച്ചൊന്ന് ഇറക്കുന്നത് വരെ, തൊള്ള കടക്കുന്നത് വരെ ഭയങ്കര ഓക്കാനം വരും. പക്ഷെ എന്നാൽ അതൊരു ഡിസ്റ്റേസ്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു മിക്സ്ചറും അല്ല. ഇതെല്ലാം കലക്കി തരുന്നത് കമ്പൗണ്ടേഴ്സ് ആണ്. ഡോക്ടർ എഴുതി കൊടുക്കത്തേ ഉള്ളൂ. അതിലെ ചേരുവകളുടെ വീര്യം മാത്രം ഏറ്റക്കുറച്ചിലുകൾ ആ എഴുത്തിനകത്തുണ്ടാവും, അത്രയേ ഉള്ളൂ. ഇത് കൃത്യമായി അളന്ന് ഔൺസിനകത്ത് 2-3 സാധനം കലക്കി തരുന്ന മിക്സ്ചർ എന്ന് പറയുന്ന ഒരു സാധനം, അത് കമ്പൗണ്ടേഴ്സിന്റെയും പിന്നെ അറ്റൻഡേഴ്സിന്റെയും നഴ്സുമാരുടെയും എല്ലാം മനവിരുതാണ്. ആ മനവിരുതിന് മൂല്യമുണ്ട്, അത് എഫക്റ്റീവാണ്. അതിനകത്ത് ഡേഞ്ചർ ഇൻവോൾവ് ആകുന്ന ഒരു പെർമിയബിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ അത് അനുവദനീയമാവണം. അതെല്ലാ ശുശ്രൂഷ രീതികളിലും അവലംബിക്കാനുള്ള അവകാശം കൊടുത്തില്ലെങ്കിൽ അതിൽ വേർതിരിവുണ്ട്. അതും ഒരുതരം റേസിസമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ പശ്ചാത്തലത്തിലാണ് അന്നങ്ങനെ സംസാരിച്ചതും. എനിക്ക് തോന്നുന്നു പിന്നീട് അത് ഫോളോ അപ്പ് ചെയ്യാനുള്ള ഒരു കാലാവധി നീട്ടം എനിക്ക് കിട്ടിയില്ല, ഒരു തുടർച്ചയും കിട്ടിയില്ല.
അതിനുശേഷം പിന്നെ ഞാൻ ഈ നിങ്ങൾ കാണുന്നത് പോലെ നിങ്ങളുടെ തന്നെ കാശ് വാങ്ങിച്ച് ടിക്കറ്റ് എടുത്ത് ഓരോ കാര്യസാധ്യത്തിന് ഡൽഹിയിലേക്ക് പോയി ഈ രാഷ്ട്രീയക്കാരുടെ പിന്നാലെ നടക്കുന്ന ഒരാളല്ല ഞാൻ. അതൊരിക്കലും ആവുകയുമില്ല. അത് നിശ്ചയിച്ച കാര്യം. കാരണം ഞാൻ നല്ല ഗർവുള്ള കലാകാരനാണ്. ആ കലാകാരന്റെ ഗർവ് ഞാൻ ഒരാളുടെയും എന്താണ് കാൽക്കീഴിൽ കൊണ്ട് ചെന്ന് അടിയറവ് വയ്ക്കില്ല. അതിന് ഞാൻ നടക്കത്തുമില്ല. എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ ചെയ്യും. അതുകൊണ്ട് യോഗ്യമായിട്ട് ഘനഗംഭീരമായിട്ട് എന്നെ ഏൽപ്പിക്കൂ. കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു ഞാൻ പറയുന്നില്ല. ചെയ്യാൻ പറ്റുന്നതെല്ലാം അതിനപ്പുറവും. തമിഴിലെ എൻ്റെ ഡയലോഗാണ്, അതുക്ക് മേലെ.